Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിലെ കമ്പൈൻ എനർജി എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുമോ, നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, ഇതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit card, please give me the right guidance for you. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഗൈഡൻസ് എനിക്ക് തരാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങൾക്കും ആ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ആക്ഷനാണ് എടുക്കുന്നത്, എന്താണ് ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ നയൻ ഓ വൺസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അത് ആ വ്യക്തി ആ വ്യക്തിയുടെ സിറ്റുവേഷനെ പ്രതിരോധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് പ്രോബ്ലംസ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടും ആ വ്യക്തി ധൈര്യപൂർവം ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് പാഷനുണ്ട്. നൈറ്റ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ ഒരുപാട് പാഷനേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പ്രശ്നങ്ങളെ പ്രതിരോധിച്ച് ആ പേഴ്സൺ നിൽക്കുന്നത്. യെസ്, പക്ഷേ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹവും അതുപോലെ തന്നെ പാഷനും ആ വ്യക്തിക്കുണ്ട്. ഇനി ഇവിടെ എന്തൊക്കെ സിറ്റുവേഷൻ വന്നാലും, ആ വ്യക്തി എന്തൊക്കെ സ്ട്രെസ് വന്നാലും, ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഈ വ്യക്തിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. എന്നാലും നിങ്ങളെ വിട്ടു പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കാരണം സിക്സ് ഓഫ് സ്വോർഡ് എന്ന കാർഡ് റിവേഴ്സാണ് നമുക്ക് വന്നത്. അപ്പോൾ ഈ വ്യക്തി എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ വിട്ടു പോകില്ല. ഇനി ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹം തന്നിട്ടുണ്ടാവില്ല, നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ടാവാം. അതിൻ്റെ പേരിലും ആ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാകുന്നുണ്ട്.
നിങ്ങളടുത്ത് കുറച്ച് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോർത്തുള്ള ടെൻഷനാവാം. അതുപോലെ തന്നെ എത്രയൊക്കെ പ്രോബ്ലംസ് വന്നാലും ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇവിടെ തടസ്സങ്ങളുള്ളത് ഒരുപക്ഷെ ഫാമിലിയുടെ പേരിലാവാം. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലപ്പോൾ ഫാമിലി അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവാം. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളെക്കാൾ മുമ്പുള്ളൊരു എക്സ് ഉണ്ടാവാം. അപ്പോൾ ആ രണ്ട് സിറ്റുവേഷൻസും ഇവിടെയുണ്ട്. ചിലപ്പോൾ അതൊരു ഫാമിലി ആവാം. അവിടെ നിന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ആ പേഴ്സണ് സാധിക്കുന്നില്ല. നിങ്ങളെ വളരെയധികം സ്റ്റേബിളായിട്ട് കാണുന്നുണ്ട് ആ പേഴ്സൺ. അതായത് നിങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം വളരെയധികം സ്റ്റെബിലിറ്റി ഉണ്ടെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഒപ്പീനിയനിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി ഒക്കെ നിങ്ങൾ വളരെയധികം സ്റ്റേബിൾ ആണെന്നുള്ള കാര്യം ആ വ്യക്തിക്ക് അറിയാം. നിങ്ങളുടെ തീരുമാനങ്ങൾ വളരെയധികം സ്റ്റേബിൾ ആണെന്നുള്ള കാര്യം അറിയാം. നിങ്ങൾ ഈ വ്യക്തിയോട് ആവശ്യപ്പെടുന്നത് ഒരു സ്റ്റെബിലിറ്റി തന്നെയാണ്. നിങ്ങളും ഈ വ്യക്തിയോട് ആവശ്യപ്പെടുന്നത് നിങ്ങളെപ്പോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റേബിളായിട്ട് നിൽക്കാനാണ് നിങ്ങളും ആഗ്രഹിക്കുന്നത്. നിങ്ങളും ആവശ്യപ്പെടുന്നത് അതുതന്നെയാണ്. ഇവിടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ വ്യക്തിയുടെ അടുത്തേക്ക് പോകാൻ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. ഈ വ്യക്തിയെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതിനു വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബർഡനാണ്. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങൾ വളരെയധികം മെച്വേർഡായിട്ടാണ് ചിന്തിക്കുന്നത്. ഈ വ്യക്തി നിങ്ങൾക്ക് ഇപ്പോൾ തരാത്ത സ്നേഹവും അല്ലെങ്കിൽ കരുതലും ഭാവിയിൽ ഉണ്ടാകും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം ഇപ്പം നിങ്ങളടുത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് ഇപ്പോൾ ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥയെ ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല, അപ്പോൾ അത് ഫ്യൂച്ചറിലേക്ക് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഡൗട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നിട്ടും ഈ വ്യക്തിയോടൊപ്പം ഒരു ഹാർമണി, ഒരു ഐക്യം ഉണ്ടാകും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഉണ്ടാകണേ എന്നുള്ളൊരു പ്രെയറാണ്. പക്ഷെ അത് വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് തന്നെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ഈ വ്യക്തിയുമായിട്ട് സന്തോഷമുള്ളൊരു ജീവിതം വളരെ ബുദ്ധിമുട്ടാണെന്ന് നെഗറ്റീവായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ചിന്ത വരാത്തത് നിങ്ങളുടെ വ്യക്തി വളരെ വ്യക്തമായിട്ടുള്ള ഒരു അഭിപ്രായം നിങ്ങളോട് പറയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ വ്യക്തി വളരെ കറക്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാത്തത് കൊണ്ടാണ് നിങ്ങളങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്. ഇനി പക്ഷേ ഈ വ്യക്തി നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് തരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങൾക്ക് അനുവദിച്ചു തരും.
അത് സത്യമായ കാര്യമാണ്. കാരണം ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ ഈ വ്യക്തി കടന്നു പോകും, സത്യം മനസ്സിലാക്കും. ആ സത്യമാണ് നിങ്ങൾ ആ വ്യക്തിയുടെ ട്വിൻ ഫ്ലെയിം ആണെന്നുള്ളത്. പാഷൻ ഇഗ്നൈറ്റ്സ്, രണ്ടുപേരുടെയും ഹൃദയത്തിൽ ആ ഒരു പ്രണയത്തിൻ്റെ അഗ്നി ഉണ്ടെന്ന് നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുകയും ചെയ്യും ആ പേഴ്സണെ. അത് യൂണിവേഴ്സ് വ്യക്തിക്ക് കൊടുക്കുന്ന അവയർനെസ് ആണ്. അതാണ് കാരണം ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കും, നിങ്ങളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ ഓർക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഇനി തിരിച്ചും അങ്ങനെ സംഭവിക്കാറുണ്ട്. നിങ്ങളെ ഡ്രീം കാണാറുണ്ട് ആ പേഴ്സൺ. എന്തോ ഒരു പ്രത്യേകത നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ആ വ്യക്തിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. ഇതെല്ലാം യൂണിവേഴ്സ് കൊടുക്കുന്ന ആ ഒരു കറക്റ്റായിട്ടുള്ള മുന്നറിയിപ്പാണ്, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവാണ്. ഇവിടെ സ്റ്റാൻഡ് your ground എന്നാണ് ലാസ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത്. അതായത് ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള തീരുമാനങ്ങളിൽ അഭിപ്രായങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് വേറൊന്നുമല്ല, നിങ്ങളോട് ഒരുപാട് പാഷനുണ്ട് ആ പേഴ്സണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റെബിലിറ്റിയിലൊരു വ്യക്തിയാണെന്ന വ്യക്തിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ എല്ലാ എല്ലാം, അതായത് നിങ്ങളുടെ സ്വഭാവം, രീതികൾ, അതെല്ലാ വ്യക്തിക്കും ഒരുപാട് ഇഷ്ടവുമാണ്. ഇനി പേഴ്സണൽ നെയിം ജെ കിട്ടിയിട്ടുണ്ട്, എൻ കിട്ടിയിട്ടുണ്ട്, എം കിട്ടിയിട്ടുണ്ട്, എഫ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, Z, P, V, S, D, H, U. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. Cancer, April month, birth month ആവാം, ബ്ലാക്ക് ഹെയർ, ടു എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Archangel Ariel please help me എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആവാം. September month, pink colour, August month, fourteen, Virgo, February month, red colour, white colour, then eight എന്ന number, love, long hair, Archangel Samuel, March month, Scorpio. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂസ്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ബാംഗ്ലൂർ, വയനാട്, Thrissur, Kannur, Malappuram. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിനി ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഏഞ്ചലിനോട് ചോദിക്കാം. മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ മനസ്സിൽ ഇപ്പോൾ തന്നെ ഓർത്ത് വെക്കുക. എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ഏഞ്ചലിനോട് ചോദിക്കാനുള്ളത്? ആ ഏഞ്ചലിനോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താണെന്ന് മനസ്സിൽ പറയുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. Dear archangels, please give me the right answer. Dear archangel, please give me the right guidance. നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റിനുള്ള ആൻസറാണ് നമുക്ക് കിട്ടുന്നത്. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റിനുള്ള answer? Let go. Let go ചെയ്യാൻ എല്ലാ യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുക. എന്ത് കാര്യമാണെങ്കിലും വിചാരിച്ച കാര്യം ദൈവത്തിനെ വിട്ടുകൊടുക്കുക. സെക്കൻഡ് ക്വസ്റ്റിനുള്ള ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. Take action. നിങ്ങൾ ആക്ഷൻ എടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യൂ. എന്തെങ്കിലും ചെയ്യാനുള്ള എല്ലാം പൂർത്തിയാക്കുക. ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. What is the answer of third question? There is something better. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ വിചാരിച്ച കാര്യമായിരിക്കില്ല, അതിനേക്കാൾ നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ് ലൈഫിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.